നമ്മുടെ velankanni യാത്രയിലേക്ക് പോകുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ thiruvananthapuram railway station ഇൽ നിന്ന് Guruvayoor എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പം ട്രിവാൻഡ്രം ടു trichi യാണ് നമ്മൾ ഈ പോകുന്നത്. അവിടെ നിന്ന് പാസഞ്ചർ ട്രെയിനിലേക്കാണ്. അപ്പോൾ ചേച്ചിയൊക്കെ എറണാകുളത്ത് നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വെളുപ്പിന് കയറിയോണ്ട് ആ ക്ഷീണത്തിൽ കിടന്നുറങ്ങുവാണ്. പിള്ളേരൊക്കെ ഇരുന്ന് കളിക്കുവാണ്. നമുക്ക് ട്രിവാൻഡ്രം ടു trichi യിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് പാസഞ്ചർ ട്രെയിനിലോ ബസ്സിലോ ആണ് പോകാനിരുന്നത്. അപ്പോൾ പാസഞ്ചർ ട്രെയിനാണ് നമുക്ക് കിട്ടിയത്. അത് ഭയങ്കര ശോകമായിരുന്നു. പുലർച്ചെ എഴുന്നേറ്റത് കൊണ്ട് അതിൻ്റെ ക്ഷീണം കൊണ്ട് കുറച്ച് പേരൊക്കെ കിടന്നുറങ്ങിയായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഞാനും പിള്ളേരുമായിട്ടൊക്കെ ഇങ്ങനെ പുറത്തെ കാഴ്ചകളും കണ്ട് പുറത്ത് കുറേ മനോഹരമായ കുറേ നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് വേളാങ്കണ്ണിയിലെത്തി ഞങ്ങൾ. അപ്പോൾ അവിടുത്തെ രാത്രിത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പോൾ റൂമിന് നമ്മളൊരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നല്ലൊരു റൂം തന്നെയാണ് കിട്ടിയത്. Prakash hotal ഇലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. നല്ല റൂമായിരുന്നു. രണ്ട് റൂം ഞങ്ങളെടുത്തു. എ സി റൂമാണ്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നല്ല റൂം തന്നെയാണ് നമുക്ക് കിട്ടിയത്. പിറ്റേ ദിവസം രാവിലെയായി. രാവിലെയായി കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ തല മുട്ടയടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് അവൻ എടുത്തുകൊണ്ട് പോവുകയാണ്. വിളിച്ചിട്ട് എഴുന്നേറ്റില്ല. അങ്ങനെ കുഞ്ചുവിനും മുട്ടയടിക്കുന്നുണ്ട്, ചേട്ടനും മുട്ടയടിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ തിരക്കും ബഹളമാണ് ഈ കാണുന്നത്. ഈ രണ്ട് സൈഡ് ചുറ്റും കടയാണ്, ഒരുപാട് കടകളുണ്ട്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത hotal. അതിൻ്റെ താഴെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. Prakash hotal ഇലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. പള്ളി ദേ കാണുന്നതാണ് പള്ളി. അപ്പോൾ അത്ര ഡിസ്റ്റൻസേ ഉള്ളൂ നമുക്ക് പള്ളിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് വെറുതെ ചുമ്മാ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോവുകയാണ്, എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. മുട്ടയടിക്കാനായിട്ട് ഒരു ഷോപ്പ് തന്നെയുണ്ട്. അത് വലിയൊരു ഷോപ്പാണ്, ഒരു ഹാളാണ്. ആ ഹാളിൽ രണ്ട് ബിൽഡിംഗ് ആയിട്ടുണ്ട്. അതിൽ ഈ ഫസ്റ്റ് ഫ്ലോറാണിത്. ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ള് തിരക്കാണ്. അപ്പോൾ പറഞ്ഞു സെക്കൻഡ് ഫ്ലോർ ഫ്രീ ആണ്, അങ്ങോട്ടേക്ക് ചെന്നോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ പോയി നിന്നാണ് മുട്ടയടിച്ചത്. അപ്പോൾ അവർ കുറച്ച് വെള്ളമൊക്കെ നനച്ചിട്ട് മുട്ടയടിക്കുകയാണ്. അപ്പോൾ കൊച്ചിതിനിടയിൽ വെള്ളം തലയിൽ നനച്ചപ്പോഴത്തേക്ക് അവൻ എഴുന്നേറ്റു. അങ്ങനെ ലാസ്റ്റായപ്പോൾ കരഞ്ഞു. ആദ്യമൊക്കെ കുറച്ച് നേരം മിണ്ടാതിരുന്നു, പിന്നെ അങ്ങ് കരഞ്ഞു. അങ്ങനെ അവർ വല്ല വിധേനയൊക്കെ മുട്ടയൊക്കെ അടിച്ച്. അത് കഴിഞ്ഞ് ഞാനും മുടിയൊന്ന് ചെറുതായിട്ടൊന്ന് തുമ്പ് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും സ്ത്രീകളും മുട്ടയടിക്കുന്നുണ്ട്. മുടി പൂവ് പിച്ചിപ്പൂവ് എടുത്തിട്ട് മുടിയുടെ പുറത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് സിസേഴ്സ് വെച്ച് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഈ മുടിയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതെന്തിനാ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനും അതിൻ്റെ കൂട്ടത്തിൽ മുട്ടയടിച്ചു. മുട്ടയടിച്ചില്ല, ചെറുതായിട്ടൊന്നും തുമ്പ് വെട്ടിയതേ ഉള്ളൂ. രണ്ട് സൈഡും അവരും തുമ്പ് വെട്ടി തന്നു. ഈ മുട്ടയടിക്കാനായിട്ട് ആദ്യം അവർ ഇത് ഒരു രണ്ട് ബ്ലേഡ് തരും. ആ ബ്ലേഡ് തന്ന് ഓരോരുത്തർക്കും ഓരോ ബ്ലേഡാണ്. ആ ബ്ലേഡ് തന്നതിന് ശേഷം അതിന് ടോക്കൺ എടുക്കണം അമ്പത് രൂപ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ ഒരാൾക്ക് ഒരു തലയ്ക്ക് നൂറ്റമ്പത് രൂപ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ മുട്ടയടിച്ചതിൻ്റെ ലുക്കാണ് എൻ്റെ മോൻ്റെ.
അപ്പോൾ അവന് ഉറക്കം തെളിയാത്തത് കൊണ്ടുള്ള ഒരു മാതിരി ഇരിപ്പുണ്ട്. മുട്ടയടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവരൊരു ചെറിയ ബക്കറ്റ് തരും. ആ ബക്കറ്റ് കൊണ്ടുപോയി നമ്മൾ beeach സൈഡിൽ പോയി, ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ് ഇത്, അത്ര നീറ്റൊന്നുമില്ല, ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാണ് beeach. അപ്പോൾ അവിടെ ചെന്ന് beeach ബീച്ചിൽ നിന്ന് നമ്മൾ വെള്ളം കോരി കുളിക്കണം എന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് വന്ന് ചന്ദനം തേക്കണം തലയിൽ. അപ്പോൾ നമ്മളങ്ങനെ വന്ന് ബീച്ചിൽ വന്നു. beeach സൈഡൊക്കെ ഇച്ചിരി ഒന്ന് മോശമാണ്, കാരണം വെച്ചാൽ അത്ര നീറ്റൊന്നുമില്ല. ഇത് രാവിലെ ഏഴ് മണിക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ അത്രയും തിരക്കുണ്ട് ഇവിടെ. ഈ ബീച്ചിന് സൈഡിലായിട്ട് പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒരു സൈഡിലേക്ക് നിന്നിട്ട് കുറച്ച് വെള്ളം കോരി തലയിൽ കൂടെയൊക്കെ ഒഴിച്ചിട്ട് നമ്മളിങ്ങ് പോന്നു. കാരണം വെച്ചാൽ നമുക്കവിടെ നിൽക്കാനായിട്ട് തോന്നിയില്ല. ജസ്റ്റ് കാല് നനച്ച് ഇവരുടെയും തലയൊന്ന് നനച്ചിട്ട് നമ്മൾ ഇങ്ങ് റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമിൽ വന്നു. ദേ ആ കാണുന്നതാണ് പള്ളി. ഇതിൻ്റെ മൂന്ന് പള്ളി ഉണ്ടെന്നാണ് പറയുന്നത്. ഈ സൈഡിലായിട്ട് കാണുന്ന ഫസ്റ്റത്തത് ഇത് മെയിന്, പിന്നെ അതിൻ്റെ ബാക്കിലൊരെണ്ണമുണ്ട്, അത് പഴയ പള്ളി. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്നിടത്തും പോകണം എന്നാണ്. അപ്പോൾ രാവിലെ നമ്മൾ ചായയൊന്നും കുടിച്ചില്ല. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് Prakash ഹോട്ടലിൻ്റെ അവിടെ തന്നെ ചായ കുടിച്ചിട്ട് നമ്മൾ പള്ളിയിലെത്തി. അപ്പോൾ ഭയങ്കര തിരക്കാണ്, ഭയങ്കര വെയിലുമുണ്ട്. എൻ്റെ മോന് കണ്ണ് തുറക്കാൻ പോലും വയ്യ. അപ്പോൾ ചന്ദനം തേച്ചിട്ടുണ്ട്. ഈ വെള്ള പരവതാനി പോലെ അവർ വിരിച്ചിരിക്കുന്നത് നടപ്പാതയാണ്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലായിട്ട് പോയി കഴിഞ്ഞാൽ കാല് നന്നായിട്ട് പൊള്ളും. അപ്പോൾ ഈ വെള്ള സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ, വെള്ള പെയിൻ്റ് അടിച്ചിരിക്കുന്നത് കൂടി പോയിരുന്നാൽ കാല് പൊള്ളത്തേ ഇല്ല. പള്ളിയിൽ നേർച്ചയ്ക്കായിട്ട് നമ്മൾ ഈ ഒരു സെറ്റ് തട്ടം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾരൂപം മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുടെ പേരും എഴുതി ഒരു കവറിലിട്ട് അവർക്ക് എന്താണ് ഗുഡ് ഹെൽത്താണോ, അല്ലെങ്കിൽ അവരുടെ ഐസാണോ, അല്ലെങ്കിൽ കാലാണോ, അങ്ങനെ നമ്മൾ എന്താണോ അത് മെൻഷൻ ചെയ്ത് ആ കവറിലിട്ട് ഈ ആൾരൂപം കൊടുക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിൽ ഇതെല്ലാം മെഴുകുതിരിയെല്ലാം കത്തിച്ചു. ഇത് മെയിൻ പള്ളിയുടെ വ്യൂ ആണ്, പുതിയ പള്ളിയാണിത്. അപ്പോൾ ഇതിൻ്റെ വ്യൂ ഒക്കെ നല്ല ഭംഗിയാണ്. അതിനകത്തൂടി കയറി പാസേജ് പോലെ അവർ ആർച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്. പല സ്ഥലത്തു നിന്നും ആൾക്കാരിവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ഈ അത്ഭുത മാതാവിനെ കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ടെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം അത്രമാത്രം തിരക്കുണ്ട് ഇവിടെ. നീല ആകാശവും വെള്ള മാളികയുമായിട്ട് നല്ല അഴകിലാണ് ഇവിടുത്തെ ആ ഒരു വ്യൂ കാണാൻ തന്നെ ഭയങ്കര അഴകാണ്. ഈ പള്ളിക്കകത്ത് ഫോട്ടോയൊന്നും അലൗഡല്ല, വീഡിയോ ഫോട്ടോ അങ്ങനെയൊന്നും അലൗഡല്ല. അപ്പോൾ അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അവിടെയും നല്ല തിരക്കുണ്ട്. അപ്പോൾ ഈ ആൾക്കാരിങ്ങനെ തെങ്ങ് തെങ്ങ് തെങ്ങും തൈയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അതെന്തിനാണെന്ന് മനസ്സിലായില്ല. നമ്മളത് ചോദിക്കാനായിട്ടും അത്രയും തിരക്കായതുകൊണ്ട് നമുക്കത് ചോദിക്കാനും പറ്റിയില്ല. അത് കഴിഞ്ഞ് ഇവിടെ ചെരുപ്പ് സൂക്ഷിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനങ്ങനെ കാശൊന്നുമില്ല. ചെരുപ്പ് നമ്മൾ അവിടെ നിന്ന് വലിച്ചു വാരി ഇടാതിരിക്കാനായിട്ട് ഓരോ കവറിലാക്കി ആ സ്റ്റാൻഡിൽ വെക്കുക. അതിന് കുറച്ച് പേരുണ്ട്, അവരത് കീപ്പ് ചെയ്ത് വെച്ചേക്കും. ഈ പള്ളികളെല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ അകത്തുകൂടി കയറി നമുക്ക് അടുത്ത പള്ളിയിലേക്ക് വരാം. അങ്ങനെയാണ്. ഇത് താഴത്തെ പള്ളിയുടെ രൂപക്കൂടാണ്. അത് കഴിഞ്ഞ് നമ്മൾ പള്ളിയെല്ലാം തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മൾ റൂമിലെത്തി ഫുഡ് കഴിച്ചു. വേളാങ്കണ്ണിയിലും ശരവണ ഭവൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം റൂമിലെത്തി റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ റൂം വെക്കേറ്റ് ചെയ്യുകയാണ്. എല്ലാവരും പോകാനായിട്ട് ലിഫ്റ്റ് വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നാഗപട്ടണത്തിലേക്കാണ് നമ്മളീ പോകുന്നത്. അപ്പോൾ രണ്ട് ഓട്ടോയിലായിട്ട് അവിടെ ഇറങ്ങാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലഞ്ച് അവിടെ നിന്ന് ഒരു ചെട്ടിനാട് ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. velankanni railway station ഇൽ വന്നിറങ്ങിയ ഓട്ടോ ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെയാണ് നമ്മളെ ഇന്ന് ഉച്ചയ്ക്കും പിക്ക് ചെയ്യാനായിട്ട് വരുന്നത്. ഓൾറെഡി നമ്മൾ അവരുടെ അടുത്ത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഓട്ടോയൊക്കെ എട്ടും ഒൻപതും പത്തും ആൾക്കാരൊക്കെ ഒരു ഓട്ടോയിൽ കയറുന്ന രീതിയിലാണ് ഇവർ ഓട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. പോകുന്ന വഴിക്ക് കുറച്ച് ഹാർബർ സൈഡ് കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ ബോട്ട് ഉണ്ടാക്കുന്നതും ബോട്ട് പകുതി പണി കഴിഞ്ഞതും അങ്ങനെയൊക്കെ ഒരുപാട് ബോട്ടുകൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു വ്യൂ തന്നെ ഉണ്ടായിരുന്നു അവിടെ. നാഗപട്ടണത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ ട്രെയിനിൽ പോകാനായിരുന്നത്. അപ്പോൾ ട്രെയിൻ ക്യാൻസൽ ചെയ്തു എന്നറിഞ്ഞു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ബസ്സിലാണ് വന്നത്. ബസ്സിലെ യാത്രയൊക്കെ വളരെ നല്ലതായിരുന്നു, കുഴപ്പമില്ല. ഒരു മൂന്ന് മൂന്ന് മൂന്നര മണിക്കൂറുണ്ടായിരുന്നു നമുക്ക് തൃച്ചിയിലെത്താനായിട്ട്. ഒരാൾക്ക് എത്രയാ നൂറിനകത്തേ ആയിട്ടുള്ളായിരുന്നു ടിക്കറ്റ് റേറ്റ്. അപ്പോൾ എല്ലാവരും ഇരുന്ന് തന്നെയാണ് വന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ട്രെയിൻ വന്നു. എ സി കമ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അത് ഇച്ചിരി സീനായിരുന്നു. പക്ഷേ കാരണം വെച്ചാൽ നമുക്ക് ലോവർ ബെർത്തൊന്നും ഇല്ലായിരുന്നു, മിഡിൽ ബെർത്തും അപ്പർ ബെർത്തും ആയിരുന്നു. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും ഒക്കെ കയറാനായിട്ട് പാടായിരുന്നു. പിന്നെ രാത്രി ഒരു മണിക്കുള്ള ട്രെയിനും ആയിരുന്നു, അതും ലേറ്റായിരുന്നു. അപ്പോൾ ഈ ഒരു മണിക്കൊക്കെ ആൾക്കാരെ എണീറ്റ് ബുദ്ധിമുട്ടി, അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും സീറ്റൊക്കെ ഓക്കെ ആയി. പിറ്റേ ദിവസം രാവിലെ നമ്മൾ മൺഡേ മോർണിംഗ് പത്തരയ്ക്ക് നമ്മൾ thiruvananthapuram ത്തെത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ velankanni യാത്ര. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.